കാസർഗോഡ് സ്റ്റേഷന് നടുവിൽ ലെവൽ ക്രോസ് കോട്ടിക്കുളത്തെ യാത്രാ ദുരിതത്തിന് ഇനിയും അറുതിയായില്ല. മേൽപ്പാലത്തിനായുള്ള ടെൻഡർ നടപടികളിലെ അപാകതയാണ് പദ്ധതിയെ താളം തെറ്റിച്ചത്. അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
ഏറെക്കാലമായി യാത്രാ ദുരിതം അനുഭവിക്കുന്ന അഞ്ചു പഞ്ചായത്തുകളിലെ പതിനയ്യായിരം കുടുംബങ്ങളുടെ ആവശ്യമാണ് കോട്ടിക്കുളം മേൽപ്പാലം. പക്ഷേ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അനുമതിയായെങ്കിലും പാലം ഇപ്പോഴും ചുവപ്പ് നാടയിൽ കുടുങ്ങി എങ്ങും എത്താത്ത അവസ്ഥയിലാണ്. പാതയ്ക്ക് കുറുകെയുള്ള റെയിൽവേ സ്റ്റേഷനും ലെവൽ ക്രോസും വലിയ ഗതാഗതക്കുരുക്കാണ് സൃഷ്ടിക്കുന്നത്. പലപ്പോഴും ആംബുലൻസുകളും ഫയർ എഞ്ചിൻ പോലും കുടുങ്ങിക്കിടക്കുന്ന സ്ഥിതിയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഒരു ആൾ അത് കരാറെടുത്തു. ആ കരാറുകാരൻ കോട്ട് ചെയ്തത് ടെൻഡറിനേക്കാളും ഇരുപത് ശതമാനം അധികമാണ്. ആ ഇരുപത് ശതമാനം അധികമായതുകൊണ്ട് മന്ത്രിസഭയുടെ അംഗീകാരം വേണമെന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നൂലാമലയിൽ കുടുങ്ങിക്കിടക്കുന്നത്. അത് അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിച്ചുകൊണ്ട് ഈ ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാ സൗകര്യവും അതുപോലെ തന്നെ റോഡിൻ്റെ കിഴക്ക് വശത്ത് നിന്ന് ജീവിക്കുന്ന ആളുകളുടെ ഭയാശങ്കയും അതുപോലെ തന്നെ അത്യാഹിതം സംഭവിച്ചാൽ അവർക്ക് അത്യാധുനിക സംവിധാനങ്ങൾ അവിടെ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യവും ഒരുക്കി കൊടുക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം പറയുന്നത്.
രാജ്യാന്തര വിനോദസഞ്ചാര ഭൂപടത്തിലിടം പിടിച്ച ബേക്കലിന്റെയും പരിസര പ്രദേശങ്ങളുടെയും സമഗ്ര വികസനത്തിന് അർഹിച്ച പരിഗണന നൽകണമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ ടെൻഡർ നടപടികളിൽ ഒരു ടെൻഡറായാലും മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടുള്ളതാണ്. അവസാനത്തിലാണ് ഒരു ടെൻഡറായിട്ടുള്ളത്. ആ ഒരു ടെൻഡറിൻ്റെ നടപടികളിൽ ഇനിയെങ്കിലും പിന്നെ പൊതുമരാമത്തിൻ്റെ റിയാസ് മന്ത്രിയോട് അഭ്യ അഭ്യർത്ഥിക്കാനുള്ളത് തന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഈ ആ ടെൻഡറിൽ തന്നെ പാലത്തിൻ്റെ പണി തുടങ്ങാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ആവശ്യം. ഇല്ലെങ്കിൽ ജനങ്ങൾ മൊത്തമായിട്ട് ഒന്ന് ഇറങ്ങാനുള്ള അവസരത്തിലാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
പദ്ധതി നീണ്ടുപോകുന്നതിനെതിരെ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. Kerala Vision News, Kasaragod.